പരിപാടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും കുറേ ആൾക്കാർ, നമ്മുടേതായിട്ടുള്ള കുറേ ആൾക്കാർ, ആനയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ സാബുചേട്ടൻ്റെ സമയത്ത് സാബുചേട്ടൻ്റെ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നതും ഇവിടുത്തെ കുറേ നാട്ടുകാരും കുറേ നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരുണ്ട്.
അതെ അതെ
അവർ എങ്ങനെയാണ് അവരുടെ നിലവിൽ ഇപ്പം ഉത്സവം എടുക്കുന്നതിൽ അത്യാവശ്യം ഇനിയും എന്തായാലും വടക്കുന്നാഥൻ എന്നൊരാഗ്രഹം കഴിഞ്ഞു, ഇനി ഒരു ആഗ്രഹം അതേതാണ് ഉത്സവം?
അതെ.
സാബുചേട്ടൻ ഇപ്പം നമ്മുടെ ആശാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെ എത്ര നാളുണ്ടായിരുന്നു ആശാൻ്റെ കൂടെ ജോലി പണിയായിട്ട് പണി പഠിക്കാനായിട്ടും ഏത് ആളുടെ കൂട്ടത്തിൽ എത്ര നാളുണ്ടായിരുന്നു?
ഞാൻ കുറേ കാലം പുള്ളി കൂടെ ഉള്ള ആളാണ്. അത് അങ്ങനെ പല ആനയ്ക്കും പോകുമ്പോൾ കൂടെ പോകുമായിരുന്നു,
പുള്ളി പോയായിരുന്നു. എങ്ങനെയാണ് ആ ഒരു സമയത്തെ പഠിപ്പീരും കാര്യങ്ങളും?
കുഴപ്പമില്ലായിരുന്നു. പഠിപ്പിക്കുന്നവരെ അവരുടെയൊക്കെ കാര്യത്തിൽ ഇഷ്ടത്തിന് നിൽക്കണമായിരുന്നു. ഇന്നുള്ള പോലെ അല്ല.
ആ
അന്ന് ആനയെ കഴുകാൻ ചകിരി എടുത്തോണ്ട് ചകിരി എടുത്തോണ്ട് ചകിരി എത്താൻ ഒരു തേങ്ങ. അപ്പോൾ തെങ്ങക്കരി, അന്ന് തെങ്ങക്കരി തേങ്ങ ഇല്ല, തേങ്ങ പൊതിക്കാൻ സമയമുണ്ട്.
ആ
അപ്പോൾ ഒരു തേങ്ങ പൊതിച്ചാൽ 3 തൊണ്ട നല്ല ആനക്കിഴ അതെടുത്തോണ്ട് വരണം.
തുണ്ട്, ആ
ചകിരി എത്തി ആനക്കിഴ പച്ചത്തൊണ്ട അന്ന് എടുത്തോണ്ട് വരണം കഴുകി.
പച്ചത്തുണ്ട്
അത് എൻ്റെ അച്ഛനായാലും ചേട്ടന്മാരായാലും ഈ ആശാനും എല്ലാം അങ്ങനെ തന്നെയാണ്. ചകിരിക്ക് ആന കഴുകാൻ കഴുത്തുള്ളൂ അന്ന് കഴി.
കഴുകത്തുള്ളൂ അന്ന്.
ഞങ്ങളിന്നും ചകിരിക്കാൻ എനിക്ക് കഴിയാൻ എൻ്റെ ചേട്ടന്മാർക്കും ഇഷ്ടം. എൻ്റെ ചേട്ടൻ ഒരാൾ മരിച്ചു പോയി, മറ്റേ പുള്ളി കഴിയാൻ ചകിരിക്ക് ആന കഴുകണം. അപ്പം ഈ ആനയുടെ അവസ്ഥ ഇതായതുകൊണ്ടാണ് ഞാൻ ചകിരിക്ക് കഴുകാത്ത ബ്രഷ് കഴുകുന്നത്.
അതെ, കട്ടി.
ചകിരി എന്ന് പറയുന്ന ഞരമ്പുകൾ കോട്ടം കിട്ടും.
ആ
ചകിരിക്ക് കഴുകിയൊക്കെ വരും. ബ്രഷ് പിന്നെ ഓടിച്ച് വീട്ടിട്ടാൽ മതി.
അല്ല, ഇതിപ്പം ചെറുക്കടവാനെ സംബന്ധിച്ചിടത്തോളം ആനയ്ക്ക് മെയ്ക്കട്ടി കുറവായതുകൊണ്ടാണോ?
ആ മേക്കെട്ടി കുറവായതുകൊണ്ട് അല്ല ചകിരിക്ക് കഴുകാൻ പറ്റില്ല. കാരണം ആണെങ്കിൽ ഈ ഫോർമൺ കൂടുതലാണ്, കോളാവും പടമാവും. ആ നമ്മൾ ഈ തോട്ടിക്കൊണ്ട് കഴുകുകയൊക്കെ വരുമ്പോൾ വരും.
കോളാവും.
അത് കഴുക്ക് കുറച്ച് വെച്ചിരിക്കുക.
ആ
കുറേ പരിപാടി എങ്ങനെയൊക്കെ എടുക്കണം വെച്ചു.
ആ
പിന്നെ ഞങ്ങൾ അന്നത്തെ ആശാന്നൊക്കെ പറഞ്ഞാൽ ഈ ചകിരി എടുത്തുകൊണ്ട് വരണം, ചെത്തി അത് ചെത്തുന്നതിന് നോക്കും അവർ. അങ്ങനെയൊക്കെ ആന കഴുകി നല്ല രീതിയിൽ വേണം. അന്നൊക്കെ മണ്ണ് വരട്ടാണ് രാവിലെയും വൈകിട്ടൊക്കെ കഴുകുന്നുണ്ട് കഴിക്കും. ഞാനൊക്കെ കൂപ്പിൽ പോകുമ്പോൾ രാവിലെയും വൈകിട്ടും കഴുകണമായിരുന്നു. അങ്ങനെ
കൂപ്പിൽ എത്ര നാളുണ്ടായിരുന്നു പണി വരുമ്പോൾ?
കൂപ്പിലെ ഈ മഴ എൻ്റെ രണ്ടുകൂടെ മോഴയാണ് മഴയിൽ ഉണ്ണികൃഷ്ണൻ മോഴയുണ്ടായിരുന്നു.
ആ
അതിനെ കൊണ്ട് ഞങ്ങൾ മൂക്കം പൊട്ടി ഇങ്ങനെ പല സ്ഥലത്ത് പോകുമായിരുന്നു. അരിമുളും ബ്ലാക്ക് കോന്നി പല കൂപ്പിൽ ചേട്ടന്മാരുടെ കൂടെ ഒക്കെ പോകുമായിരുന്നു. അത് ഞാനൊക്കെ പോയി കഴിഞ്ഞ് അതായത് സ്വന്തമായിട്ട് കയറി.
പോവായിരുന്നു.
അതെ, കൂപ്പിലെ പണി കുഴപ്പമൊന്നുമില്ല, അത് അസുഖം പണിയായിരുന്നു.
എങ്ങനെയാണ് കൂപ്പിലെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
അത് രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ട്. രാവിലെ ആന അല്ലല്ല, ഞാൻ ചുമരാനയും കണ്ടോ മഴഞ്ചേരി ആനയും കണ്ടോ പോയത്.
പക്കയായിട്ടായിരുന്നു ആദ്യമേ? അല്ല പോകുന്നത്.
ആ പിന്നെ അത് പണിയാ നമ്മൾ പണിയിപ്പിക്കാൻ പോകും.
ആ
നമ്മൾ തന്നെ ഞാൻ തന്നെ പണിയാൻ പോകും. ഞങ്ങൾ രണ്ടാന ഒരുമിച്ചാണ് പണിയാൻ പോകുന്നത്, ബാലകൃഷ്ണാനയും സർളയും.
പോകുന്നത് സാറല്ലേ ഒരുമിച്ചാണ് പണിയാൻ പോകുന്നത്?
ആ അന്ന് കഞ്ഞി വെക്കാനൊക്കെ ആളുണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങും പണിക്ക്.
ആ
വെളുപ്പിനെ ആനയെ കഴുകും. അത് മൂത്ത ചേട്ടന് നിർബന്ധമാണ്. പുള്ളി മരിച്ചു പോയി നാരായണൻ, പുള്ളിക്ക് നിർബന്ധം ആനയെ കഴുകണം.
ആ ആ കഴിയണം, രാവിലെ കഴിയണം.
ആ അത് എല്ലാവരെയും പോലെ ഒന്നുമല്ല. അത് പുള്ളി ഒറ്റയ്ക്കാവുള്ളതിലും കഴുകി ആന എഴുന്നള്ളി പിന്നെ തീറ്റ പണിക്ക് ആ കഴുകും.
ഓടിച്ചിട്ടാലും ഒന്ന് കഴുകും.
അത് പുള്ളി ചകിരിക്കാൻ കഴുകുള്ളതാണ്.
ആ
അത് പനങ്കൈ ആ പുള്ളി കൊടുക്കുള്ളതാണ്. അത് എവിടെ പണിതാലും കൂപ്പിലാലും നാട്. പിന്നെ ഏത് ഉടമസ്ഥൻ ആന കിട്ടും പുള്ളി പൈസ എടുക്കും. കാരണം ആനയ്ക്ക് വേണ്ടി ചെയ്യും പുള്ളി.
പുള്ളി വെളുപ്പിന് പോയി കഴുകി ആ തടി പിടിച്ചിട്ട് കൊണ്ട് തിരിച്ച് കിട്ടും ഒറ്റയ്ക്ക് പുള്ളി. അങ്ങനെയൊക്കെ ഇതായ പുള്ളി. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്, ആനയെ ചകിരിക്ക് കഴുകുക അതാണ്. പിന്നെ നമ്മളിപ്പോൾ ഈ രീതിയിൽ അങ്ങ് പോകുന്നുള്ളൂ, ചകിരിയിലായിട്ടല്ല. ചകിരിക്ക് കഴുകുന്നത് എനിക്കിഷ്ടം, പിന്നെ പ്രശ്നം കഴുകുന്നു. അന്നത്തെ ഉടമ ഈ ആന ആശാന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ നിക്കറ് നനച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കണം. ഒരു ഇച്ചിരി വെള്ളം മേടിക്കാൻ പറഞ്ഞ് പറയണ്ട, അവർ നോക്കുമ്പോൾ അറിയാം നമ്മൾ കൈകാര്യം ചെയ്തോണം അതെല്ലാം.
എന്തിനാണ് ഉം.
അങ്ങനെയൊക്കെ അന്നത്തെ ഒരു കാലം.
ഉം.
അത് തടി നമ്മളൊരു അഭിപ്രായം പറയാൻ പറ്റിയല്ല.
ഉം.
തടി പിടിക്കുന്നിടത്ത് അവർ പണിപ്പിക്കാൻ നോക്കി നിൽക്കുക, വക്കയുടെ കടിയാ പോകുമ്പോഴൊക്കെ നോക്കി കെട്ടിക്കോണം, അല്ലാതെ കയറ് തൂങ്ങി കിടക്കുന്നു ഒന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം.
അവരാ ചെയ്യുന്ന രീതി അതറിയാം അവർക്ക്. അന്ന് തെറിയും കേൾക്കും.
ഉം.
ഇപ്പം ഇന്നുള്ളവരോട് നമ്മൾ തെറി പറയാനോ എടാ അതങ്ങനല്ല എന്ന് പറഞ്ഞാൽ അവനിട്ടേച്ചു അവരൊന്നും പോയി.
ഉം. പോവും. ഉം.
അന്നത്തെ കാലമല്ല ഇന്ന്.
ഉം.
ഞങ്ങളൊക്കെ ഒത്തിരി തൊണ്ടിനേറ് വരെ മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്. ഉം.
പട്ടിണി ഞാൻ ഈ ജാതിക്കൊക്കെ തിന്ന് കാന്താരിമുളക് ഉപ്പും അങ്ങനെയൊക്കെ നടന്നു
ആ ആ ആ ഒരു സമയത്തെ രീതി എങ്ങനെയായിരുന്നു?
ആയിരുന്നു. അത് സുഖമായിരുന്നു കേട്ടോ. എന്നാലും അന്നിപ്പോൾ അതിൻ്റെയൊക്കെ വ്യത്യാസങ്ങളിന്ന് വന്നു.
വന്നു.
ആനകളും പോയി.
ഉം.
അന്ന് കാരണന്മാരെന്ന് പറഞ്ഞാൽ ആനകളെ കഴുകാതെ ആന കഴിയില്ലേ നടയമരും എപ്പോഴും കഴുകിക്കണം.
കഴിക്കണം. ഉം.
ആന കഴുകി മേല് ആന കഴുകി നടയമരും നാല് കാലും ആന കഴുകി വൃത്തിയാക്കണം. അപ്പം ഒരു അസുഖം ഉണ്ടാകില്ല. ഈ വളം കടിച്ച് ആന നടന്നു പോകുന്ന
ഉണ്ടായിരുന്നു. ആ മെയിനായിട്ട് എപ്പോഴും അസുഖം ഉണ്ടാകുന്ന ഈ ഒരു
ഉണ്ടാവും. ഈ ചാണകത്തിൽ ചവിട്ടിയും ചളി ചവിട്ടിയും ഒക്കെ.
ഉം.
അപ്പോൾ ആനയുടെ അമരവും നടയും എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്തു. രാവിലെ ചുമ്മാ തടയൊന്ന് ഇരുത്തി ചുമ്മാ തൂത്തൊക്കെ വെള്ളം ഒഴിക്കുന്നത്. അപ്പം നടയമരം കഴിയാതെ കഴുകണ്ട.
ഉം.
ആ നടയമരം ആ ഈ നഖത്തിനിടയൊന്ന് കഴുകിക്കഴിഞ്ഞാൽ പകുതി അത് മാറും.
പകുതി അസുഖം മാറും.
അങ്ങനെ വേണം ചെയ്യാൻ.
ഉം. അതായിരുന്നു അന്നത്തെ രീതി.
അന്നത്തെ ഇന്നിപ്പോൾ അതൊന്നുമല്ല. അന്ന് അങ്ങനല്ല. അന്നത്തെ രീതി എന്ന് പറഞ്ഞാൽ ആന കഴുകും.
ഉം.
ഇന്നിപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ നടയമരം കഴുകി നോക്കും. അന്നത്തെ കാലം ആന രാവിലെ കഴുകിക്കോണം പണിയാൻ പോയി, വെളുപ്പിനെ ഇറങ്ങിക്കോണം.
ഉം.
അന്ന് പണിപ്പെരുകാരനായിരിക്കും ആന കഴുകുന്നത്. കാരണം ആനക്കിട്ട് രണ്ട് അടി അടിച്ചാൽ നമുക്കല്ലേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ. ഉം.
അപ്പോൾ ആന ഇരുത്തി കഴുകി വൈകിട്ടും കഴുകണമായിരുന്നു.
ഉം.
ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇന്ന് ആന എവിടെയും കൊണ്ട് പണിതു കൊണ്ട് കെട്ടി, അതേ ഉള്ളൂ ഇന്നത്തെ കാലം.
ഉം. നേരത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു കേൾക്കാം, നമുക്ക് ഒരു ആനയെ കണ്ടു കഴിഞ്ഞാൽ അത് പണിയാനയാണോ പരിപാടിയാണോ ആനയാണോ എന്ന്.
അതൊക്കെ ആന നമുക്കറിയാം കാണുമ്പോൾ.
ഉം.
മേക്കട്ടിരുന്ന വക്കത്തടമ്പും ഇതൊക്കെ കാണുമ്പോൾ അത് നമുക്കറിയാം.
ഉം.
ഇന്നിപ്പോൾ അന്നത്തെ പണിഞ്ഞ വക്കയിട്ട് ഈ മേക്ക് പിടിക്കുന്ന ആനയ്ക്ക് വക്കത്തടമ്പ് തടമ്പ് വരും, ഇപ്പം തടി നിൽക്കുന്ന ആനയ്ക്ക് മുഖത്ത് ഇതെല്ലാം അറിയാം അന്ന് കാണുമ്പോഴേ.
ഉം. ഉം.
ഇന്നിപ്പോൾ പണി കുറവാണല്ലോ. ഇന്നിപ്പോൾ ആനകൾക്ക് പണിയില്ലല്ലോ.
അതെ. ഉം.
ഇത് പണിയാനും അങ്ങനെ പോകുന്നില്ല ആനകൾ.
പണിയാൻ പോയി കഴിഞ്ഞാൽ ഒരു 500 ന്യൂസുകാർ കൂടെയും കാണും ആനയെ കഷ്ടപ്പെടുന്നു പറഞ്ഞിട്ട്.
ആ കാണും. അതെ അതെ. പക്ഷെ ആനകൾ എപ്പോഴും തടി പിടിക്കുന്ന ആന നടക്കണം. തടി പിടിക്കുന്ന ആനയ്ക്ക് ശരീരം ഉറയ്ക്കും.
ഉം.
ഇപ്പം ഏതാന ഇപ്പം നമുക്ക് പഠിപ്പിക്കേണ്ടതില്ല. ഒരാന അങ്ങോട്ട് പോയി രണ്ട് കഷ്ണം തടി പിടിക്കാണ്ട് തീറ്റ കൊണ്ട് ചേട്ടോ എടുത്ത് കൊടുക്കാൻ എടുത്തു വെച്ചാൽ ദോഷമൊന്നുമില്ല. തല്ലിയല്ല പിടിപ്പിക്കുന്നത്. പിടിക്കാവുന്ന ഒരു ആനയാണ് അത് പിടിച്ചു വെക്കും. തല്ലിയല്ല പിടിക്കുക. അതുകൊണ്ട് ആനയ്ക്ക് ശരീരം ഉറക്കി കൂടും.
ഉം.
ചുമ്മാ നിന്ന് ഇരുന്നല്ല, നമ്മളെ പോലെ തന്നെ ആന. ഇന്നിപ്പം മനുഷ്യന് കൂടുതൽ അസുഖം എന്താ? ഒരു പണിയും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ആനകൾക്കും അതെ.
അതുകൊണ്ടാ.
ആന നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
കുറേ ശരീരം ഒരു 5-6 കിലോമീറ്റർ ദിവസം നടക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തീറ്റ എടുത്ത് 10 കിലോമീറ്റർ ആയില്ലേ, ചില നടക്കണം. അപ്പോൾ ആനയ്ക്ക് വ്യായാമമാവും. ഇതിപ്പോൾ എന്താണെന്നില്ല, ഇന്നിപ്പോൾ ആനയായിട്ട് ബന്ധമില്ല, അതാണ് ഏറ്റവും കുഴപ്പം.
കുഴപ്പം.
ആന ലോറിയെ കയറുന്നു, അടുത്ത ഉത്സവ സ്ഥലത്ത് ചെന്നു, അത് കഴിഞ്ഞ് ഉടസം വിളിച്ച് പറയുന്നു, അല്ലെ അടുത്ത ആൾ പറയും സാറേ ഇന്ന അങ്ങോട്ട് പോക്കൂ, അവിടുന്ന് ലോറിയെ കയറുന്നു. ആന എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോലും ഒരെണ്ണം കൊടുക്കാൻ നിയമമില്ല, പറ്റിയ. കാരണം അവിടെ ചെല്ലുമ്പോൾ ആരിനെ ഫോട്ടോ എടുക്കാൻ കാണും. ഈ ആനയുടെ സ്വഭാവം, നമ്മളിപ്പോൾ ആന എന്തെങ്കിലും എഴുന്നള്ളിച്ചിരിക്കുമ്പോൾ നമുക്ക് ആനയ്ക്ക് ഇഷ്ടമല്ലേ, ആന വാട പിടിച്ച് ഒരെണ്ണം കൊടുക്കുമ്പോഴത്തേക്ക് അവർ നോക്കുമ്പം ചുമ്മാ നിൽക്കുന്ന ആന തല്ലിന്ന് പറയും.
അതെ.
ആന ഈ തുഴയും ആനക്കാരെയാളും ആര് നിൽക്കുന്ന ആനയും. അപ്പം നമ്മൾ നോക്കുമ്പോൾ കൈയുടെ തുനിക്ക് ഏറ്റവും നല്ല വേദനയുള്ള സ്ഥലമാണ് കൈയുടെ തുനി. ആ തുണിക്ക് കൊണ്ട് ആന അന്നേരം വായിക്കൊണ്ട് കൈ വെക്കും, അതിലൊക്കെ വാവിട്ട് കാറുവാണ് ശരിക്കൊരു അടി കിട്ടിയാൽ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക, അങ്ങനെ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ അപ്പോൾ വെളിയിൽ നോക്കാൻ അവൻ ചുമ്മാ ഷൈൻ ചെയ്താൽ 10 പേരെ കണ്ട് തല്ലിയതെന്ന് പറയും,
സംഭവം എന്താണെന്ന് നമുക്കറിയാം.
നമുക്കറിയത്തുള്ളൂ. അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പം ഏതൊരു വിജയത്തിനും ഇപ്പോൾ ഒരാൾ മാത്രമല്ല, നമ്മുടെ കൂട്ടത്തിൽ ഒരു 5 ഓ 10 പേരല്ലെങ്കിൽ പോട്ടെ, കൂടെ ഒരാളെങ്കിലും കാണും.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്ര വർഷം 18 മാസം നിന്ന ആനയെ അഴിച്ച് ഇത്ര നല്ല രീതിയിൽ പരിപാടി എടുത്തു വടക്കുന്നാഥനടക്കം പരിപാടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും കുറേ ആൾക്കാർ, നമ്മുടേതായിട്ടുള്ള കുറേ ആൾക്കാർ, ആനയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ കുറേ ആൾക്കാരുണ്ടാവും.
ഉണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ സാബുചേട്ടൻ്റെ സമയത്ത് സാബുചേട്ടൻ്റെ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നതും ഇവിടുത്തെ കുറേ നാട്ടുകാരും കുറേ നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരാണ്.
അതെ അതെ, അവർക്കൊന്നും കുഴപ്പം, നമ്മൾ നല്ല താല്പര്യമാണ്.
അവർ എങ്ങനെയാണ് അവരുടെ ഒരു രീതികൾ?
ഇപ്പോഴും അവർക്ക് നമുക്ക് എന്തോ ആവശ്യം വന്നാലും അവരെല്ലാവരും
ആരൊക്കെയാണ് ഇപ്പം നിലവിൽ എപ്പോഴും നമ്മുടെ കൂട്ടത്തിലൊരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ?
അത് പേരെടുത്ത് പറയാൻ പറ്റില്ല, എല്ലാ ആൾക്കാരും വരും.
ആ
നമ്മൾ പ്രത്യേകിച്ചൊരു പേര് പറയുമ്പോഴേ അത് എല്ലാ ആൾക്കാരും എല്ലാവരും വരും, എല്ലാവരും വരും,
ആ വിളിച്ചു കഴിഞ്ഞാൽ സഹായത്തിന് എപ്പോഴായാലും നീര സമയത്താണേലും കുഴപ്പമില്ല.
ഏത് സമയത്തും വരും.
നീര സമയത്ത് ഇവരോടൊക്കെ എങ്ങനെയാണ് പുറമേക്ക് വരുന്ന ആ പിള്ളേർ?
വെറുതെക്കാരുടെ ആനയ്ക്ക് ശല്യമില്ല, എന്നെ കാണരുന്നേ ഉള്ളൂ.
ശല്യമില്ല. ആ
എന്നാലും ഞാൻ ആ പറമ്പിൽ കൂടെ ആന നിൽക്കുന്ന പുറകിൽ കൂടെ വന്ന് നിൽക്കുമ്പോൾ കുമ്പ കൈ കെട്ടി മാറി നിൽക്കും, കുഴപ്പമില്ല. ഇറങ്ങാറാകുമ്പോഴത്തേക്ക് എന്നാലും ആഞ്ഞ് വലിച്ച് പുറകെ വരുവാണ്.
വരും.
ഇങ്ങനെ കൊമ്പ കൈ കിട്ടാൻ ആനയുടെ സ്വഭാവമല്ലേ, നല്ല ഉരുവാ. അപ്പം ആന തെറ്റുപെട്ട് കാര്യമില്ല, നമ്മൾ നോക്കാം. ഇങ്ങനെ വയറെ വരെ പിടിച്ച് പോകും, പുറകെ തൂണ വരും. അപ്പം ഞാൻ ഈ ലൂസാക്കി ആന കെട്ടുള്ളൂ.
തുണ വരും.
നട പൊട്ടരുത്, അമരം പൊട്ടരുത്. ബാറിൽ നിന്ന് നട ഇതുവരെ പൊട്ടിയിട്ടില്ല. ഞാൻ വന്നതിന് ശേഷം ആനയുടെ നട പൊട്ടുമൊന്നുമില്ല.
ഇല്ല ഇല്ല.
നട ചങ്ങല പൊട്ടിയിട്ട് കഴിഞ്ഞാൽ ആനയുടെ ഉലുവിനെ ബാധിക്കും, മുറിവ്, അങ്ങനെ പല കുഴപ്പം. അപ്പോൾ നട പൊട്ടാ, അപ്പോൾ ആന ലൂസാക്കി കിട്ടും. അപ്പോൾ വെറുതെക്കാട്ട് കുഴപ്പമില്ല ആനയ്ക്ക്. എന്നാലും നമ്മൾ ഈ ചേട്ടൻ പറിക്കൊണ്ട് ഈ ചങ്ങല പുറത്തേക്ക് കാലെല്ലാം ഇളക്കിയിടും. ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ അത് ഇറങ്ങാൻ നേരത്ത് പിന്നെ കൊമ്പൻ ചങ്ങല എടുക്കുക.
ചങ്ങലവരി കൂടുതലാണ്.
ആ ചങ്ങല എടുക്കുകയാണ്, രണ്ട് കൊമ്പിൽ എടുക്കുക, അതായത് ഇരുന്നങ്ങ് പിടിക്കുവാനാണ് ചങ്ങല.
അപ്പം ഇതിനുവേണ്ടി പ്രത്യേകം നീതി കിട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് ചങ്ങല കേരളം എന്തെങ്കിലും ഉണ്ടോ?
ആണ്ടാ മതപ്പാട്ടി എങ്ങനെയാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്, ആ ബാറാക്കുന്നത് എങ്ങനെ? ആ അതാ റോപ്പ് ഇടും അടിയിൽ റോപ്പ്, ചങ്ങല പോയാലും റോപ്പേ നിൽക്കണം, അങ്ങനെ കെട്ടുന്നു.
ബാറാക്കുന്ന ചങ്ങല. ആ ആ നിൽക്കണം. അത് MM കൂടിയ ചങ്ങല.
ആ അതെ അതെ, ആ 16 mm ഒക്കെ.
അല്ല, നോർമലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ സാധാ
അല്ല നോർമലാ സാറിന് എങ്ങനെ മതി, മതി, അതൊന്നും കുഴപ്പമില്ല, മതി മതി.
മതി. നീര് കെട്ടാൻ മാത്രം ഇച്ചിരി വലിയ ചങ്ങല വേണമെന്ന് മാത്രം.
ഇപ്പം ആ ഒരു പ്ലാസ്റ്റിക് റോപ്പൊക്കെ അവിടെ നിന്നുള്ളതാണ്.
നിന്നോളൂ.
ആ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ നമ്മളുടെ കൈകാര്യം ചെയ്യുന്നത് അതുകൊണ്ട് കുഴപ്പമില്ല, അഴിക്കാൻ ആരും വരുന്നില്ലല്ലോ, അല്ലാതെ വയസ്സൊന്നുമില്ല.
ഇല്ല.
ആ ഇല്ല,
കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിലവിൽ ഇപ്പം ഉത്സവം എടുക്കുന്നതിൽ അത്യാവശ്യം ഇനിയും എന്തായാലും വടക്കുന്നാഥൻ എന്നൊരാഗ്രഹം കഴിഞ്ഞു.
അതെ
ഇനി ഒരു ആഗ്രഹം അതേതാണ്? ഉത്സവം
നമുക്ക് ഇവിടുത്തെ ഒരു ആഗ്രഹമുണ്ട്, അഷ്ടമിയാണ്.
ചിറക്കടവിലെ അഷ്ടമി.
ആ ഒരാഗ്രഹം.
പിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ ആരൊക്കെയാണ് ചേട്ടൻ്റെ ഉള്ളത്? കുടുംബപരമായിട്ട് ആരൊക്കെയുണ്ട് വീട്ടിൽ?
എൻ്റെ വീട്ടിൽ എൻ്റെ പെങ്ങളുണ്ട്. പെങ്ങളെ കല്യാണം കഴിച്ചല്ല.
ആ ആ
പിന്നെ എൻ്റെ ഭാര്യ, മൂത്ത മോളെ കെട്ടിച്ചു തിരുവല്ല പുളിക്കീഴ്, രണ്ടാമത്തെ മോളെ വടക്കമ്പറൂർ ചേന്ദമംഗലം.
ആ ആ
പിന്നെ മോനാണ് അശ്വിൻ എന്ന് പറഞ്ഞ്, അവന് ഷോറൂമിലാണ് ഇപ്പം മേളമൊക്കെ പരിപാടിയൊക്കെയാണ്.
ആ മേളത്തിന് പരിപാടിക്ക്.
ആ ഞാനും ഉള്ളൂ.
ആ അപ്പം മക്കളെ കെട്ടിയേക്കുന്ന രണ്ടും ആനക്കാരാണോ? അല്ല അല്ലല്ല.
അല്ലല്ല, അവന് പുഷ്പേരി ജോലിയാണ് മൂത്ത മരുമകന്.
ആ
രണ്ടാമത്തവന് ഈ മാലിയിലായിരുന്നു, വടക്കമ്പുറ വീട്.
ആ ആ ആ
അവർ ചേട്ടന്മാർ മൂന്നുപേരും മാലിയിലായിരുന്നു. അപ്പം അച്ഛൻ മരിച്ചപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് മാലിയിൽ നിന്ന് പോന്നു.
ആ ആ മെഡിക്കൽ റെപ്പായിട്ട് പോവാണ്.
അപ്പോൾ ഈ മെഡിക്കൽ മരുന്നിൻ്റെ മെഡിക്കൽ ആ അതെ പോവുക.
അപ്പം വീട്ടിലെല്ലാവരും സുഖമായിട്ട്?
സുഖമായിട്ടിരിക്കുന്നു. മൂത്ത മോക്ക് ഒരാണും ഒരു പെണ്ണും, രണ്ടാമത്തെ മോക്ക് ഒരാൺകൊച്ച്.
ആ
അവന് കല്യാണമൊന്നും ആയില്ല, ഇങ്ങനെ ഇരിക്കുന്നത്.
നോക്കാനുള്ള സമയമൊക്കെ ആയെന്ന്.
ആ ഇത് പിന്നെ ചേട്ടൻ്റെ മോനാണ്. ഇവൻ ആനയോട് എപ്പോഴും ഗോകുൽ എന്ന് പറയും.
ആ ഹാ ആ
അവൻ ആനപ്പണി പഠിക്കും, ഞാൻ പറഞ്ഞ പഠിക്കണ്ട എന്നൊക്കെ പറയും. നമുക്ക് പറ്റിയ പണിയല്ലല്ലോ അത്, നമുക്ക് ആ രീതിയിൽ.
അതെ.
പിന്നെ അവനിങ്ങനെയൊക്കെ നിൽക്കുന്നു സഹായത്തിനൊക്കെ കൂടെ.
പക്ഷെ വേറൊരു കാര്യമുണ്ട് ചേട്ടാ, ആനപ്പണി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ വന്ന കാലത്തായാലും അത്യാവശ്യം നമുക്ക്
തോൽവിയൊന്നുമില്ല, അത് എനിക്ക് സന്തോഷമുള്ളൂ. ഞാനിപ്പോഴും നേരുന്നുണ്ട് ഭഗവാനെ, എനിക്കൊരു 4 വർഷം കൂടി നീട്ടിത്തരാം, 60 വയസ്സാക്ക്, 56-ലെ പെൻഷൻ. അപ്പം നമുക്ക് അത്രയും കൂടെ ഒരു ആനയുടെ ഭഗവാന്റെ ആനയുടെ നീര് മാറി വന്നു ഇവിടുത്തെ ഉത്സവം എഴുന്നള്ളിക്കാൻ ആഗ്രഹമുണ്ട്.
അതിപ്പോൾ സ്വാഭാവിക ഓഫീസ് ജോലിയേക്കാളും ശമ്പളം ഉണ്ടോ ആനപ്പണിക്ക്?
ശമ്പളത്തിൻ്റെ അല്ല, നമ്മൾ അതല്ല, അതിനോട്
ശമ്പളമുണ്ട്. അല്ല, നമ്മളിപ്പം പണ്ടത്തെ ആനക്കാർ കുറേ കപ്പട മീശയും കിട്ടി വരാം, 3-4 ദിവസം കൊടുക്കുന്ന ഡ്രസ്സൊക്കെ നടക്കുന്നത്. ഇപ്പം ആനക്കാർ നല്ല വൃത്തിക്കല്ലേ നടക്കുന്നത്.
അതെ ഒരു കുറവില്ല.
എന്താ കുറവ്? ഒരു കുറവുമില്ല.
അല്ല അത് വേറെ, അത് പറയുമ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആനയ്ക്ക് പണ്ടത്തെ കാരണന്മാരെന്ന് പറയുമ്പോൾ ആനയ്ക്ക് ഈ മതപ്പാടിൻ്റെ ആ സമയമാകുമ്പോൾ നമ്മൾ ഈ ഡ്രസ്സിൽ ഉണ്ട് ആനയ്ക്കറിയാം. അന്ന് കയ്യിലേക്ക് അതിപ്പോഴാണ് നമ്മൾ അങ്ങനെ പോകുള്ളൂ. നല്ല ഡ്രസ്സൊക്കെ കിട്ടുമ്പോൾ ആന വാട പിടിക്കുന്ന കോളാകും തോറും ആനകൾക്ക് വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസങ്ങൾ വരും.
അതാർക്കും അറിയത്തില്ല. ഇപ്പം കുറേ അത്തറ് പൂശിയോ അങ്ങനെ ഞാനതെന്ത് ചെയ്യാൻ പറയാം, പലരും അങ്ങനെ ഞാൻ കാണുന്നുണ്ട്. അങ്ങനൊന്നും ആനകളുടെ അടുത്ത് പോകുന്നത് അപകടമാണ്.
അപകടമാണ്.
കോളാകുമ്പോൾ നമ്മൾ ഈ ആനക്കാരൻ്റെ ആനയായിട്ട് എരണ്ടം പറക്കുകയും ഈ മണം സ്മെല്ലുണ്ട്. മതപ്പാടി നിൽക്കുന്ന ഒരു ആനയുടെ എരണ്ടം പറക്കുക എത്ര കുളിച്ചാലും എത്ര സോപ്പ് തേച്ചാലും ആ മണം പോകത്തില്ല.
പോകത്തില്ല.
അത് ആനയ്ക്കറിയാതെ നമുക്കും അറിയാം. ഞാൻ വേറെ കൂടെ ആ ഉണ്ട് ഉണ്ട്.
അല്ല, എങ്കിലും നോർമലായിട്ട് ഞാൻ പറഞ്ഞത് ഇപ്പം അത്യാവശ്യം
അല്ല ഞാൻ പറയാം, പണി തോൽവിയൊന്നുമില്ല. എൻ്റെ പിള്ളേരെ കെട്ടിച്ചിട്ട് അതെല്ലാം ജോലി. ഞാൻ പറഞ്ഞല്ലോ, ചെയ്യുന്ന ജോലിയോട് അവനോട് ഇത് വരണം, ആത്മാർത്ഥം ജോലി കെട്ടി.
ആത്മാർത്ഥത വേണമെന്നോ
ഇപ്പം എൻ്റെ സ്വഭാവമായിരിക്കുകയല്ല വേറൊരാളെ.
വരുന്ന ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞ അല്ല, ആനപ്പണിയിൽ ഒരിക്കലും ദോഷമില്ല. എന്നെ ഇന്ന് ഈ രീതിയിൽ എൻ്റെ പിള്ളേരെ കെട്ടിച്ചു, എൻ്റെ പിള്ളേരെ വളർത്തിയതും ഈ ജോലിയുണ്ടാണ്. ഞാൻ പറഞ്ഞത് ഇവനെ ഒരു ഇതിനൊരു തക്കതാ കഴിവ്, ഒരു കുഴി കിടന്നൊരു പനകൈ ചുമന്ന ഒരുത്തനും ഇല്ലെങ്കിലും തീറ്റ വെട്ടി ഒരാനക്കാരാരും ഇല്ല. ഇന്ന് ഒരാനയെ അഴിച്ചുകൊണ്ട് ഒരു പരിപാടി എടുക്കാൻ ഒറ്റയ്ക്ക് ആനയുടെ തീറ്റ വെട്ടി ആനെ കൊണ്ട് കെട്ടുന്നു ആനക്കാരൻ.
ആനക്കാരൻ
ഇത് തീറ്റ വെട്ടാൻ അറിയത്തില്ലേ, നമ്മളവിടെ പോയി നിൽക്കുക, അവൻ ആനക്കാരനാന്ന് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഒറ്റയ്ക്ക് ആരുമില്ലെങ്കിലും ഒരാനയെ അഴിച്ച് പരിപാടി കഴുകി അതിൻ്റെ തീറ്റ വെട്ടി തരയിൽ കൊണ്ട് കെട്ടുക, ഇനി അത്യാവശ്യം ഒരു എഴുന്നള്ളിപ്പ് നടത്തുക, അതൊരു ആനക്കാരനാണ്. അല്ലാതെ ഞാൻ ആന കയറിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് ആനക്കാരൻ. ഇപ്പം അവനെ കുറ്റപ്പെടുത്തിയല്ല ഞാൻ പറയാം. നല്ലൊരു പനങ്കൈ കുഴി കിടന്നിട്ട് ചുമന്ന് ഫോട്ടോ അത് വെട്ടി കരോട്ട് കയറ്റി വെക്കണം, വഴിയില്ല കരോട്ട് കയറ്റി വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ കൂടെ നിൽക്കാൻ ഞാൻ കൂടി കയറ്റും, വേറെ തന്നെയാണെങ്കിൽ നടക്കുമോ?
ഉം.
അതുകൊണ്ടാണ് പറഞ്ഞ കഴിവും ഇതും വേണം, ആരോഗ്യം പൊതുവെ വേണം.
എല്ലാം ഒരുമിച്ച്.
അതുകൊണ്ട് പറഞ്ഞ ദോഷമല്ല, ആനപ്പണി നല്ലതാണ്.
ഉം. ഉം.
ഒരു പേര് നമ്മൾക്ക് മുഖ്യമന്ത്രിയായിട്ടും പരിചയപ്പെടാം, രാഷ്ട്രപതിയായിട്ടും ആനയുണ്ടെ പരിചയപ്പെടാം.
ആ പരിചയപ്പെടാം.
ഇപ്പം ഇന്ന് തൃശ്ശൂർ എന്നെ അറിഞ്ഞെന്ന് പറയാൻ കാര്യം, ഇനി പറയുമെന്ന് പറഞ്ഞാലും ആനയാ.
ആനയാ.
അപ്പം നമുക്ക് ഏത് അമ്പലത്തിലും എവിടെയും കയറി ചെല്ലാം, മുഖ്യമന്ത്രിയുടെ വീട്ടിലും ചെല്ലാം, മൈസറിൻ്റെ വീട്ടിലും ചെല്ലാം, അല്ലേ?
ഒരു ഭഗവാന്റെ അടുത്തിരിക്കുന്ന, ഏറ്റവും അടുത്തിരിക്കുന്ന
ഏറ്റവും ഒരു ആനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുഖമാണ്.
ഉം.
ഭഗവാനെ ദേവിയായാലും ദേവനായാലും എഴുന്നള്ളിക്കുമ്പം അത്രയും അടുത്ത് കയറുന്ന ഭഗവാനെ പ്രാർത്ഥിച്ച് എഴുന്നള്ളിക്കുന്നു. വിളക്കുകാരനും ആനക്കാരനും തിരുമേനിക്ക് അത്ര യോഗമുള്ളൂ.
ഉം.
അത് തന്നെ, അതൊന്നും ആരും കണക്ക് കൂട്ടുകയില്ല. അതൊക്കെ ദൈവാനത്തേക്ക് അനുഗ്രഹമാണ്. അത്രയും യോഗം ആർക്കുമില്ല. ഉണ്ടോ?
ആർക്കുമില്ല. ഓ, തീർച്ചയായിട്ടും ഇല്ല.
മറ്റവരോട് മാറി നിൽക്കാൻ പറയും, ആനക്കാരോട് പറയത്തില്ല.
ആ നമ്മളൊക്കെ പോയി ക്യൂ നിൽക്കണം ഒന്ന് കാണാൻ.
ഇറക്കും കയറുമ്പോഴും ഇറങ്ങുമ്പോഴും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, ദേവിയാലും ദേവനെ ഭഗവാനെ ആപത്തും ഉണ്ടാകാനും പ്രാർത്ഥിച്ച് നമ്മൾ അടുത്ത് നിൽക്കുന്നു. അത്ര ഒരു അനുഗ്രഹം നമുക്ക് കിട്ടും. പിന്നെ ശുദ്ധവൃത്തി വേണം കേട്ടോ.
ഉം.
ആനപ്പണിയിൽ ശുദ്ധവൃത്തി വേണം.
ഉം.
നമ്മളതിൻ്റെ ഒരു ആനകളെ സംബന്ധിച്ച് അങ്ങനെയാണ്.
ഉം.
അത് ഏത് ആന കയറിയാലും പ്രൈവറ്റ് കയറിയാലും അമ്പലത്തിൽ കയറിയാലും അമ്പലമായിട്ടും ബന്ധപ്പെട്ടും ശുദ്ധവൃത്തി വേണം.
ഉം.
ഒരെണ്ണം അടിക്കുന്നതിനോ കുഴപ്പമില്ല, അത് ലഹരി, അത് വേറെ വിഷയമൊന്നുമില്ല.
ഉം.
മറ്റേ ഇറച്ചി മാംസങ്ങളൊക്കെ കഴിച്ചിട്ട് ആന എഴുന്നള്ളിക്കാന്ന് അതൊരു അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അത് വേറെ ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഉം.
അതൊന്നും പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുകയില്ല.
ഉം.
നമുക്കൊരു വിശ്വാസമാട്ടെ നമ്മൾ ഒരെണ്ണം അടിച്ചുകൊണ്ട് ഇല്ല, പക്ഷേ ഓവറാകരുത്.
അതെ. ഉം. ഉം.
അതെല്ലാവർക്കും അറിയാം ആൾക്കാരൻ അടിക്കുന്നു, പക്ഷെ ഓവറാകരുത്. ഒരെണ്ണം അടിച്ചു, നമ്മൾ രണ്ടെണ്ണം അടിച്ചു, അത് അവൻ്റെ ആരോഗ്യം അനുസരിച്ച്.
ഉം.
പക്ഷേ ഈ മറ്റുള്ള മാംസം ഉപയോഗിച്ചിട്ട് ശുദ്ധവൃത്തി എപ്പോഴും കൈയും കാലും കഴിയും.
ഉം.
ഇപ്പോൾ എഴുന്നള്ളിക്കാൻ പോവുക, എൻ്റെ സ്വഭാവം വഴി എഴുന്നള്ളിക്കാൻ പോകുമ്പോൾ അതിനെ ആൾക്കാർ കളിയാൻ കുഴപ്പമില്ല. ഞാൻ ദേവിയെ എഴുന്നള്ളിക്കും തൃപ്പൂത്തിന്, തിരിച്ചു പോയിട്ട് അത് ആനയുടെ മേത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കും, മഹാദേവനെ എഴുന്നള്ളിക്കും.
ഉം.
അതിൻ്റെ ഒരു ആചാരം ദേവി കുളിക്കാൻ പോയതാണ്, തിരിച്ചു വരുമ്പോൾ കുളിച്ചിട്ടാണ് വരുന്നത്, പ്രശ്നമില്ല, പുണ്യാൻ തെളിച്ചാൽ അവർ.
ഉം.
അപ്പം നമ്മളിവിടെ റീസൺ അത് നമ്മുടെ ഒരു ഇതാണ്. അപ്പം എന്നോട് ഇതിനെ നമ്മളതല്ല, അത് നമ്മുടെ ഒരു ചടങ്ങ് അത്രേ ഉള്ളെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമുക്കൊരു വിശ്വാസമാണ്, നമ്മൾ ദൈവം നമുക്ക് കൂടുണ്ട്.
ഉം. അതെ
ദൈവത്തിന് ഭഗവാന്റെ അനുഗ്രഹം ഒന്നും നടക്കില്ല. നമ്മുടെ ആരുടെ മിടുക്കൊന്നും അല്ലത്.
അതെ,
ആനപ്പണി എന്ന് പറഞ്ഞാൽ ഒരുത്തനെയും ഇവിടെ എല്ലാവരും പറയും ഞാൻ അങ്ങനെ ഇങ്ങനെ ഇത് ചെയ്യാനും മനസ്സോടെ കൊടുക്കുന്ന ആരാ
ഭഗവാൻ.
അല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാബുച്ചേട്ടൻ്റെ ജീവിതാനുഭവങ്ങൾ, ആനയറിവുകൾ, ചിറക്കടവ് തിരുനീലകണ്ഠന്റെ വിശേഷങ്ങൾ. അപ്പോൾ സാബുച്ചേട്ടാ ഒരുപാട് നന്ദി, നമസ്കാരം. നമുക്ക് വേണ്ടിയിട്ട് ഇത്ര സമയം അനുവദിച്ചു തന്നതിന്.
നമസ്കാരം. ഓക്കെ,
കാരണം നമ്മൾ പെട്ടെന്ന് ഒരുപാട് നാളുകൊണ്ട് നമ്മുടെയൊക്കെ പറഞ്ഞ ഇൻ്റർവ്യൂ ആണ്, പക്ഷേ നമുക്കിപ്പോഴാണ് സമയം കിട്ടിയത് നമ്മുടെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇന്ന് സാബുച്ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ജോലികളൊക്കെ ഒഴിവാക്കി നിർത്തി നമുക്ക് വേണ്ടിയിട്ട് സഹകരിച്ചാണ്. അപ്പോൾ ഒരുപാട് നന്ദി, നമസ്കാരം. നമുക്കിനി അടുത്ത പൂരപ്പറമ്പിൽ കാണാം.
നന്ദി, നമസ്കാരം. ഓക്കെ, കാണാം
ഏതെങ്കിലും ഈ പറഞ്ഞ നല്ല നല്ല പൂരപ്പറമ്പിൽ നമുക്കിനിയും കാണാം.
കാണാം. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം.
അതെ, വടക്കുന്നാഥനിലും തൃശ്ശൂർ പൂരത്തിനടക്കം നമുക്ക് കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓക്കെ, കാണാം. അഹ്വാ.